സ്വർണ്ണവില അതിശക്തമായ രീതിയിൽ കുതിച്ചുയർന്നാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടത്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. വെടിയേറ്റ ട്രംപ് തിരിച്ചെത്തിയതും ഇപ്പോൾ ഇസ്രായേൽ ഫലസ്തീൻ നമ്മളിപ്പോൾ ലൈവ് വീഡിയോ ചെയ്തു. ഭയങ്കരമായ രീതിയിലുള്ള ആക്രമണം അങ്ങോട്ടും ഇങ്ങോട്ടും, പ്രത്യേകിച്ച് ഹിസ്ബുള്ള ഇസ്രായേൽ പ്രോബ്ലംസുകൾ, അതേപോലെ തന്നെ US base ഇറാഖിലുള്ളത് അറ്റാക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഓരോ ആക്രമണങ്ങളും നിരപരാധികളായ ഒരുപാട് പേര് ഇസ്രായേലിൻ്റെ അറ്റാക്ക് UN സ്കൂളുകളിൽ അറ്റാക്ക് ചെയ്തപ്പോഴും ഒക്കെ, അതേപോലെ മറ്റുള്ള സ്ഥലങ്ങളിലും ഗാൻ യൂനിസിലും നോർത്തിലും സെൻട്രലിലും ഗാസ സിറ്റിയിലോ എല്ലായിടത്തും ഇസ്രായേലിൻ്റെ അറ്റാക്ക് തുടരുന്നു എന്നുള്ളതാണ്. അതിൽ മരണസംഖ്യയും കൂടുന്നു. ആ പശ്ചാത്തലത്തിൽ US federal rate cut ഉണ്ടാകും എന്നുള്ള ഒരു തീരുമാനം കൂടിയും എടുത്തു. അതും കഴിഞ്ഞപ്പോൾ ഗോൾഡ് വലിയ രീതിയിൽ ഉയർച്ച വന്നിട്ടുണ്ട്, ബിറ്റ് കോയിനും വലിയ രീതിയിലുള്ള ഉയർച്ച വന്നിട്ടുണ്ട്, രണ്ടിലും ഉയർച്ചകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഗോൾഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ഉയരുന്നത് മാത്രമല്ല, ആ ഉയർന്ന പൊസിഷൻ ഇപ്പോഴും കീപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈവൻ 2469 US dollar international market തൊട്ടിട്ടും ഗോൾഡ് ഇടിയുന്നില്ല എന്നുള്ളതും, ഈവൻ ബിറ്റ് കോയിൻ പോലും വലിയ രീതിയിൽ 65,000 US dollar ലക്ഷ്യമിട്ടാണ് നിൽക്കുന്നത്. ഇപ്പോൾ 54,000 US ഡോളറിലാണ് നിൽക്കുന്നതെങ്കിൽ കൂടിയും 40 50-ൻ്റെ അടിക്ക് 47-ക്കൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ റേറ്റ് കട്ട് എന്ന് പറയുന്ന ആ തീരുമാനത്തിലേക്ക് എത്തിയപ്പോൾ എന്ത് സംഭവിച്ചു? ഡോളറിന് ഇടി കിട്ടി, അതേപോലെ തന്നെ ബോണ്ട് ഈൽഡിന് ഇടി കിട്ടി. എന്താ ഗോൾഡിലേക്ക്, സേഫ് ഹെവനായ ഗോൾഡിലേക്ക് എല്ലാവരും വലിയ രീതിയിൽ റഷ് ചെയ്തു. ഇനിയിപ്പോൾ ഒരു സ്റ്റാമ്പീഡ് 65,000 US ഡോളറിൻ്റെ അവിടെ ബിറ്റ് കോയിൻ ഇനിയും കാണിക്കുമെന്നുള്ള ഒരു തിരക്കിലാണ് എല്ലാ ആളുകളും ഉള്ളത്. അപ്പോൾ ഗോൾഡ് ഇപ്പോൾ എന്തായാലും 55,000 ഒരു പവനുള്ളത്. നാളെ ആ സംഖ്യ തന്നെ തുടർന്നു പോകുന്ന നിലയിലൂടെയാണ് മാർക്കറ്റ് ഇപ്പോൾ ചലിച്ചുകൊണ്ടിരിക്കുന്നത്.